ഇന്നലെ കാസർഗോഡ് നിന്നും പുറത്തു വന്നത് ഏറെ ഞെട്ടിക്കുന്നതും വേദനാജനകവുമായ ഒരു വാർത്തയാണ്. കാസർഗോഡ് ചീമേനിയിലെ രാധാകൃഷ്ണൻ പുഷ്പ ദമ്പതികളുടെ മക്കളായ സുധേവ്, ശ്രീദേവ് എന്നിവർ ജനിച്ചു വീണത് നിമിഷങ്ങളുടെ വ്യത്യാസത്തിലായിരുന്നു. ആദ്യം പിറന്ന ഒരു പെൺകുഞ്ഞിന് ശേഷം രണ്ടാമതായി കിട്ടിയ ഇരട്ട ആൺകുട്ടികളെ മാതാപിതാക്കൾ പൊന്നുപോലെയാണ് വളർത്തിയത്. അവർ ഒരുമിച്ച് കളിച്ചു വളർന്നു, ഒരേ വസ്ത്രങ്ങൾ അണിഞ്ഞു. ചേച്ചിയുടെ കൈകൾ പിടിച്ച് രണ്ടുപേരും സ്കൂളിലേക്ക് പോയതും ഒരുമിച്ച് തന്നെയായിരുന്നു. പക്ഷേ ഒരു ക്രൂരന്റെ വേഷത്തിലെത്തിയ വിധി എന്ന ആ വില്ലൻ രണ്ട് കുഞ്ഞുങ്ങളെയും ഈ ചെറുപ്രായത്തിൽ തന്നെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു. ഒടുവിൽ ഒരുമിച്ച് ജനിച്ച് ഒരുമിച്ച് കളിച്ചു വളർന്നവർ മരണത്തിലും ഒരുമിച്ച് തന്നെയായി. നാളെയുടെ പ്രതീക്ഷകളാകേണ്ട ഇരട്ട സഹോദരങ്ങളുടെ മരണം ഒരു നാടിനെ തന്നെ നൊമ്പരത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഈ കുരുന്നുകളുടെ വേർപാട് ആ മാതാപിതാക്കൾക്ക് എങ്ങനെ സഹിക്കാനാകും? ഇന്നലെ ഉച്ചയോടെയാണ് രണ്ട് സഹോദരങ്ങളും കൂടി അമ്മയുടെ അനുവാദവും വാങ്ങി സൈക്കിളെടുത്ത് കളിക്കാനായി വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നത്. എന്നാൽ വൈകുന്നേരമായിട്ടും സുധേവും ശ്രീദേവും വീട്ടിൽ തിരിച്ചെത്തിയിരുന്നില്ല. അങ്ങനെയാണ് അയൽക്കാരുമായി ചേർന്ന് വീട്ടുകാർ തിരച്ചിൽ ആരംഭിക്കുന്നത്. ഒടുവിൽ സമീപത്തുള്ള ഒരു ഉപേക്ഷിക്കപ്പെട്ട കല്ലുക്വാറിയിലേക്കുള്ള വഴിയിൽ നാട്ടുകാർ അവരുടെ സൈക്കിൾ കണ്ടെത്തുകയായിരുന്നു. മഴ പെയ്ത് വെള്ളം നിറഞ്ഞ ആ കോറിക്കടുത്തേക്ക് നാട്ടുകാർ ചെന്നപ്പോൾ കുട്ടികളുടെ കാൽപ്പാടുകൾ കണ്ടെത്തുകയായിരുന്നു. അങ്ങനെയാണ് സമീപവാസികൾ ക്വാറിയിലിറങ്ങി പരിശോധന നടത്തുന്നതും ഇരുവരുടെയും മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്നതും. ഉടൻ തന്നെ ഇരുവരെയും ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ നഷ്ടമായിരുന്നു. ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികളാണ് ഇരുവരും. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം സുധേവിന്റെയും ശ്രീദേവിന്റെയും മൃതദേഹങ്ങൾ അമ്മ വീടായ നീലേശ്വരം കായമ്പ്രത്ത് പൊതുദർശനത്തിന് വെച്ചു. ഇരുവരുടെയും മൃതദേഹങ്ങൾ വീട്ടിലെത്തിയപ്പോൾ അണ പൊട്ടിയ സങ്കട കാഴ്ചയായിരുന്നു എങ്ങും. ഈ പിഞ്ചുമക്കളുടെ വിയോഗത്തിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു. ഈ അടുത്ത ദിവസങ്ങളിലായി നിരവധി മുങ്ങിമരണങ്ങളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇല്ലാതാക്കാൻ നമ്മുടെ മാതാപിതാക്കൾ തന്നെയാണ് ജാഗരൂകരായിരിക്കേണ്ടത്.